ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ ഹെന്ന ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ ഞാൻ കോൺസിനെ കുറിച്ച് ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും ഹെന്ന ക്ലാസ് അല്ലെങ്കിൽ ഹെന്ന പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹെന്ന കോൺ വെച്ച് തന്നെ യൂസ് ചെയ്യണം. ഒരിക്കലും പെൻസിൽ കൊണ്ട് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യരുത്. മിക്കവരും പെൻസിൽസിലാണ്, പേപ്പറിൽ പെൻസിൽ വെച്ച് വരച്ചാണ് പഠിക്കുന്നത്. അത് യൂസ്ഫുൾ ആയിരിക്കില്ല. എപ്പോഴും ഹെന്ന കോൺ വെച്ച് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ പക്ക പെർഫെക്ഷനോടെ നിങ്ങൾക്ക് ആ ഒരു ഡിസൈനൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. പെൻസിൽ പഠിച്ച ശേഷം കോൺ പഠിക്കുന്നവരും ഉണ്ട്, കോൺ വെച്ച് യൂസ് ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ ആ ഒരു പെർഫെക്ഷൻ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കോൺ യൂസ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. ഇവിടെ ഞാൻ ഇപ്പോൾ കുറേ കോൺസ് ഉണ്ടാക്കിയിട്ട്, ഇതൊക്കെ എൻ്റെ പ്രാക്ടീസ് കോൺസ് ആണ്. ഞാൻ ഇത് കോൺ വെച്ചാണ് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ പെർഫെക്റ്റ് ആവുന്നത്. ഇത് ഓർഗാനിക് കോണാണ്. അതുമല്ല, നമ്മളെ മാർക്കറ്റിൽ പലതരം കോൺസ് അവൈലബിൾ ഉണ്ട്. സിംഗ്, ബിഗ് ബി, അങ്ങനെ പല പല കോൺസ് അവൈലബിൾ ആണ്. പക്ഷെ എപ്പോഴും പ്രിഫറബിൾ ഈ ഓർഗാനിക് കോണാണ്. ബ്രൈഡ്സിന് എപ്പോഴും നിങ്ങൾ എന്താ ഓർഗാനിക് കോൺസേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും വേറെ കാണുന്ന മാർക്കറ്റിലുള്ള കോൺസ് യൂസ് ചെയ്യാൻ പാടില്ല. ഇതെൻ്റെ കൈൻഡ് റിക്വസ്റ്റ് ആണ്. പല ബ്രൈഡ്സിനും ചില റിക്വസ്റ്റ് ഉണ്ട്, ഇങ്ങനെ കോൺസ് ഏതായിരിക്കും ഫസ്റ്റ് തന്നെ അവർ അതാണ് ചോദിക്കുന്നത്. പല മെഹന്തി ആർട്ടിസ്റ്റും സിംഗ് അങ്ങനെ കുറഞ്ഞ കോൺസ് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു സജഷൻ ഓർഗാനിക് കോൺസ് ആയിരിക്കണം. And do follow me, subscribe ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ മെഹന്തി ബൈ ജെംഷി എന്ന അക്കൗണ്ട് ഫോളോ ചെയ്യണം. കോൺസ് വേണമെങ്കിൽ നിങ്ങൾ DM ചെയ്താൽ മതി. എല്ലാ സർവീസും അവൈലബിൾ ആണ്. ആൻഡ് ബ്രൈഡൽ ബുക്കിങ്സും എല്ലാ എൻക്വയറിയൊക്കെ എൻ്റെ ഫോൺ നമ്പർ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. Thank you. അസ്സലാമു അലൈക്കും.